കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഒന്നാമത്തെ ലേഖനം 10-ാമത്തെ അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം അന്വേഷിക്കട്ടെ എന്ന് കാണുന്നു. ഇന്ന് ഓരോരുത്തൻ മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ അന്വേഷിക്കണമെന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, തന്നെപ്പോലെ തന്നെ തൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് ദൈവം തന്ന കൽപ്പനകളിൽ ഒന്നാണ്. പക്ഷേ ഇന്ന് നാം ലോകത്തിൽ നോക്കുമ്പോൾ തന്നെ താൻ സ്നേഹിക്കുന്നതല്ലാതെ തൻ്റെ സഹോദരനെ സ്നേഹിക്കുന്നത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതേപോലെ തന്നെ കർത്താവ് മുന്നക്കൂട്ടം തന്നെ തനിക്കെന്ന് പറഞ്ഞ് വീണ്ടെടുക്കപ്പെട്ട ഒരു കൂട്ടത്തെ, ഒരു സഭയെ കർത്താവ് തനിക്കെന്ന് വേർതിരിച്ച് വെച്ചിരിക്കുന്നു. പക്ഷേ പൗലോസ് പറയുന്നത് സഭ എന്ന് പറയുന്നത് വെറും ഒരു കൂട്ടായ്മ ആചരിക്കുന്നതും ദൈവത്തെ ആരാധിച്ച് മാറുന്നത് മാത്രമല്ല, തന്നെപ്പോലെ തന്നെ തൻ്റെ സഹോദരൻ്റെ ക്ഷേമവും അന്വേഷിക്കണമെന്ന്. അപ്പോൾ തൻ്റെ ആ ഒരു സഭ എന്ന് പറയുന്ന ആ ഒരു ഇതിൽ ഇരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയിലിരിക്കുന്ന ആ ഒരു ദൈവ പൈതൽ തൻ്റെ സഹോദരൻ്റെ നന്മ കൂടെ അന്വേഷിച്ച് നടക്കണമെന്ന് ദൈവം ഇച്ഛിക്കുമ്പോൾ, പ്രിയ ദൈവ പൈതലെ, വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന നാം നമ്മുടെ ഗുണം മാത്രമല്ല, നാം മറ്റുള്ളവരുടെ ഗുണം കൂടെ അന്വേഷിപ്പാൻ തക്കവണ്ണമുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, വീണ്ടെടുക്കപ്പെട്ടവരുടെ കൂട്ടമായ സഭയിൽ നീ ഞങ്ങളെ ചേർത്ത് വച്ചിരിക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഗുണം മാത്രമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കി നമ്മൾ ജീവിപ്പാൻ നമുക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ചില കാര്യങ്ങളിൽ നമുക്ക് ലാഭമുണ്ടെന്ന് കരുതുമ്പോൾ അടുത്തവൻ്റെ നഷ്ടം കർത്താവെ കണക്കിലെടുക്കാതെ, അവ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് ലാഭം കിട്ടണമെന്ന് വിചാരിച്ച് കർത്താവെ ഓരോ മനുഷ്യനും തൻ്റെ പ്രവൃത്തികൾ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ കർത്താവെ അതല്ല ദൈവമേ, അടുത്തവൻ്റെ ഗുണം കൂടെ അന്വേഷിച്ച് തൻ്റെ ലാഭം നോക്കുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.